Hi dear friends, welcome to Ruchi Lab. അടിപൊളി ടേസ്റ്റുള്ള ഒരു ചെറുപയർ കറിയാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. നമ്മൾ മുമ്പും ഒരു cherupayar curry ചെയ്തിട്ടുണ്ട്. വളരെ വളരെ നല്ല റെസ്പോൺസാണ് അതിന് കിട്ടിയിട്ടുള്ളത്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പുട്ട്, chapati, അതുപോലെ അപ്പത്തിലേക്കൊക്കെ പറ്റിയ സൂപ്പർ കറിയാണത്. പ്രഷർ കുക്കറിൽ നമുക്കിത് വളരെ എളുപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഒരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ cherupayar curry എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. Cherupayar curry തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് പ്രഷർ കുക്കറിലേക്ക് ഒരു കപ്പ് ചെറുപയർ ചേർത്ത് കൊടുക്കുക. ഇത് ഇരുന്നൂറ് ഗ്രാമുണ്ട്. പയർ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം വെള്ളത്തിലിട്ട് വെച്ചതാണ്. വെള്ളത്തിൽ സോക്ക് ചെയ്യാതെയും ട്രൈ ചെയ്യാവുന്നതാണ്. പ്രഷർ കുക്കറിൽ ഒന്നോ രണ്ടോ വിസിൽ കൂടുതൽ വേണ്ടി വരും. ഇനി ഇതിലേക്ക് പുളി കുറഞ്ഞ നന്നായിട്ട് പഴുത്ത തക്കാളി ഇതുപോലെ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഞാനൊരു മീഡിയം സൈസ് തക്കാളിയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ അരഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി ചതച്ചത്, ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ, രണ്ട് പച്ചമുളക് നെടുകെ കീറിയത്, മുക്കാൽ ടീസ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, അതുപോലെ തന്നെ മൂന്ന് കപ്പ് അളവിൽ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂന്ന് വിസിൽ വരുന്നവരെ വേവിക്കണം. പയർ വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ അരക്കുന്ന ജാറിലേക്ക് അരക്കപ്പ് അളവിൽ തേങ്ങ ചിരണ്ടിയത് ചേർത്ത് കൊടുക്കാം. ഫ്രഷായിട്ടുള്ള തേങ്ങ വെച്ച് ചെയ്യുമ്പോഴായിരിക്കും കറിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും രണ്ടോ മൂന്നോ മാത്രം കറിവേപ്പിലയും ചേർക്കാം. കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, കുമിൻ സീഡ്, അതുപോലെ തന്നെ കാൽ കപ്പ് അളവിൽ മാത്രം വെള്ളവും ചേർത്ത് ഇതുപോലെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. എന്നാലേ കറിക്ക് അതിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. മീഡിയം ഫ്ലെയിമിൽ മൂന്ന് വിസിൽ വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ പ്രഷറൊക്കെ താനെ പോകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. വിസിൽ ഓപ്പൺ ചെയ്തിട്ട് എയർ ഒഴിവാക്കരുത്. ഈ വീഡിയോയിലുള്ള പ്രഷർ കുക്കർ ഏകദേശം സിക്സ്റ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ടിലാണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ആമസോൺ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. ചെറുപയറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതുപോലെ ഒരല്പം വെന്തുടഞ്ഞ രീതിയിലാണ് നമുക്കിത് കിട്ടേണ്ടത്. ഇനി അഥവാ ശരിക്ക് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും അടച്ചു വെച്ചിട്ട് ഒന്നോ രണ്ടോ വിസിൽ വരുന്നവരെ വേവിക്കുക. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക.
ജാറിലേക്ക് അര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഈ അരപ്പ് പയറിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കറി നന്നായിട്ട് തിളയ്ക്കുന്നത് വരെ ഒന്ന് രണ്ട് മിനിറ്റ് സമയം വേവിക്കുക. തിളച്ച് വരുന്നുണ്ട്. ഇനി ഒരു മിനിറ്റ് സമയം ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. കറി നന്നായിട്ട് തിളച്ച് തേങ്ങയുടെ ആ റോ ഫ്ലേവറൊക്കെ പൂർണ്ണമായിട്ട് മാറണം, എന്നാലേ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിപ്പം മീഡിയം ഫ്ലെയിമിൽ ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് സമയം നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ട്. കറി അല്പം കൂടി ലൂസായിട്ട് മതിയെങ്കിൽ ഒരു കാൽ കപ്പും കൂടി വെള്ളം ചേർക്കാവുന്നതാണ്. നമുക്കിനി കറിയിലേക്ക് വറവിട്ട് ചേർക്കണം. എന്നാൽ മാത്രമേ ചെറുപയർ കറിക്ക് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അതുകൊണ്ടിത് സ്കിപ്പ് ചെയ്യരുത്. വറവ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയിൽ വറവിട്ട് ചേർക്കുമ്പോഴായിരിക്കും കറിക്ക് നല്ലൊരു നാടൻ ടേസ്റ്റ് കിട്ടുക. മീഡിയം തീയിൽ വെച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കുക. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞാൽ തീ കുറച്ച് വെച്ചിട്ട് ഇതിലേക്കൊരു നാല് ചെറിയുള്ളി നന്നായിട്ട് സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ മൂന്ന് വലിയ വെളുത്തുള്ളി അല്ലി നന്നായിട്ട് സ്ലൈസ് ചെയ്തതും കൂടി ചേർത്തിളക്കുക. ഇനി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞാൽ ഇതിലേക്ക് മൂന്ന് വറ്റൽ മുളക് രണ്ട് പീസുകളാക്കിയത് ചേർത്തിളക്കുക. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടതാണ് ഒരു പച്ചമുളക് ഇതുപോലെ ക്രോസ് കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരല്ലി കറിവേപ്പിലയും. ഒരു പത്ത് സെക്കൻഡ് സമയം മാത്രം ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. കറിക്ക് നല്ലൊരു കളറ് കിട്ടുന്നതിന് വേണ്ടി മാത്രം ഞാനിതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് സമയം ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ സമയത്ത് ഉപ്പും അതുപോലെ തന്നെ എരിവൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള Cherupayar curry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you so much for watching.